നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ പ്രീമിയർ ലീഗിൽ കളിക്കുന്ന ബ്രസീലിയൻ താരങ്ങളിൽ ഏറ്റവും മികവ് കാണിക്കുന്നവരുടെ ലിസ്റ്റിൽ തലപ്പത്തുണ്ട് Matheus Cunha. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി Manchester United ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായിരുന്നു. ഇപ്പോഴിതാ കാര്യം കൺഫേംഡ് ആയിരിക്കുന്നു. ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ അത് സ്ഥിരീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് ഡീറ്റെയിൽസും പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഫബ്രിസിയോയുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Manchester United 62.5 മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടാണ് ഫുൾ പാക്കേജായിട്ട് മാത്യൂസ് കുഞ്ഞയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചെലവഴിക്കാൻ പോകുന്നത്. By the end of 2027 ഈ ഒരു എമൗണ്ട് അദ്ദേഹം അവിടെ കൊടുത്തു തീർക്കും. കുഞ്ഞ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് യൂറോപ്പ ലീഗ് ഫൈനലിന് മുമ്പേ യെസ് പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ലോയേഴ്സ് ചെക്ക് ചെയ്തിട്ടുണ്ട്. 2030 വരെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഉണ്ടാവുക. പിന്നെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ പറയുന്നത്. സ്റ്റോറി കൺഫേംഡ് ആയിരിക്കുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ വലിയൊരു തുക വോൾസിന് കൊടുത്തുകൊണ്ട് സ്വന്തമാക്കാൻ തന്നെയാണ് യുണൈറ്റഡ് തയ്യാറാവുന്നത്. 2027 വരെ ഉള്ള ഒരു പാക്കേജ് ഉണ്ടാക്കി പേയ്മെൻറ്റ് നടത്താനാണ് യുണൈറ്റഡിൻ്റെ പ്ലാൻ. 62.5 മില്യൺ സ്റ്റെർലിംഗ് പൗണ്ട് കുഞ്ഞയ്ക്ക് വേണ്ടി അവർ ടോട്ടൽ ചെലവഴിക്കുകയും ചെയ്യും. 2030 വരെയാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഇപ്പോൾ അവർ കൊടുക്കാൻ പോകുന്നത്. എന്തായാലും മാത്യസ് കുഞ്ഞയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ബ്രസീലിയൻ ദേശീയ ഫുട്ബോൾ ടീമിൽ ഇടം പിടിച്ചിരുന്നു അദ്ദേഹം നേരത്തെ. പിന്നീട് ഇടക്കാലത്തൊന്ന് മങ്ങിപ്പോയി. പക്ഷെ വീണ്ടും അദ്ദേഹം വലിയ രൂപത്തിൽ സാധ്യതയുള്ള കളിക്കാരനായിട്ട് വളർന്നു വന്നിട്ടുമുണ്ട്. ലേറ്റസ്റ്റ് കോളപ്പിലൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ലീപ്സിഗിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു യൂറോപ്യൻ കരിയർ ആരംഭിക്കുന്നത്. പിന്നെ അദ്ദേഹം ഹെർത്ത BSCയിൽ കളിച്ചു, അത്ലറ്റിക്കോ മാഡ്രിഡിൽ കളിച്ചു. അതിനുശേഷം വോൾവർഹാംപ്ടൺ വണ്ടറേഴ്സിലാണ് 2023 മുതൽ കളിച്ചുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ പ്രീമിയർ ലീഗിലൊക്കെ അദ്ദേഹം പൊളിച്ചടുക്കിയ പ്രകടനമാണ് നടത്തിയത്. അതിൻ്റെ ഫൈനൽ റിസൾട്ടായിട്ട് ഇതാ അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.